ഞങ്ങളുടെ ഉസ്താദിനെ ആളുകൾ ആളുകൾ എത്ര എത്ര കാസർഗോഡ് ഞാൻ പ്രഭാഷണത്തിന് പോയപ്പോ പല്ലിക്ക് വേണ്ടി പൈസ പിരിക്കുകയാള് സ്വർണം പിരിക്കുകയാള് സ്വർണം ധാരാളം വന്നു നിങ്ങളുടെ ആഗ്രഹമേടാണോ നിങ്ങളുടെ ജീവിതത്തിൽ

ാണ് അത് മായബരീസ് ആടാണ് നിസ്കാരമില്ലാതാണ്

ഇല്ലാത്തതുകൊണ്ടല്ല നിങ്ങളുടെ ഉപ്പ അല്ലാഹു പ്രവാദകത്വത്തിന്റെ പരീക്ഷണം വെടിപ്പിക്കുകയാണ് പ്രവാദകന്മാരെ പ്രവാദകത്വം അവസാനിപ്പിച്ചതുകൊണ്ട് യിസ്രായീലിന്റെ ചരിതം പഠിപ്പിക്കുകയാണ് അല്ലാഹു фараവന്മാർോട് കാണിക്കുന്നത് അങ്ങനെയാ പുണ്യവാനേ അല്ലാഹു സുബ്ഹാനഹു വതആല фараവന്റെ അമ്പാകാശത്തേക്കു പോയി ജിബ്രീലിനോട് അള്ള പറഞ്ഞു എന്നെ രക്ഷമാക്കി അബ്ബാൻ വരുന്നത് കണ്ടോ ജിബ്രീൽ ഒരാടിന്റെ രക്തം അമ്പിന്റെ അഗ്രവാദത്ത് പുലർത്തിയിട്ട്

ഇവിടെ അഗതികൾ അനാഥകൾ നിങ്ങൾ ചെയ്യുന്നു ആരും ഒരു പ്രവാതകന്റെ ദ്വായോളം എത്തോ ഒരു പ്രവാതകന്റെ ദ്വായോളം നമ്മൾ അതേക്കാളും ആളുകളുണ്ട് ഇപ്പൊ അങ്ങനെയാണ് എല്ലാരും വലിയ മഹാനാകുന്ന ആളുകൾ അവനവൻ അവനവൻ തന്നെ മഹാനാകും ചില ആളുകൾ പറഞ്ഞു ഞാൻ ഇത്ര മഹാനാകും ഞാൻ തന്നെ ചിന്തിച്ചിരുന്നേ

ഞാൻ ില്ല ഒരാഴത്തേക്ക് എനിക്ക് മുമ്പോട്ട് കയ്യില് വന്നവർ അള്ളാഹു ജീവിതത്തിലും എല്ലാ അള്ളാഹ് എല്ലാ പ്രയാസങ്ങളും തരട്ടെ അള്ളാഹ് എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി തരട്ടെ ബഹുമാനം ഉസ്താദ് കണ്ടത് ആ നമുക്ക് ഏറ്റവും ഒരു അമൂല്യമായ സമ്പത്താണ് എനിക്ക് വളരെയേറെ പരിചയമുള്ള ഞാൻ എത്രമത്തെ പോലെയാണ് ഉസ്താദിനെ ആദ്യമായിട്ട് കാണുന്നത് ഉസ്താദിന്റെ പല കാര്യങ്ങളും എന്റെ ജീവിതത്തിൽ പോലെ

അതുകൊണ്ട് എനിക്ക് വളരെയേറെ ഞാൻ ധാരാളം ഉസ്താദിന്റെ ഹരിതയിലേക്കാൾ ഞാൻ പട്ടാമ്പി ഭാഗത്ത് ധാരാളം ഭാഗം പോയിട്ടുണ്ട് അവിടെയൊക്കെ ഉസ്താദിനൊന്ന് മുസ് ഞാൻ കണ്ടിട്ട് അസൂയോടെ ഞാൻ നോക്കി നോക്കി നമ്മൾ മഹാനല്ലാത്ത അങ്ങനെ പറഞ്ഞു അങ്ങനെ ربنا إنك أعطيت فرعون نظم له وَزِينَةً بالحياة الدنيا ربنا تمس على أموالهم واشتد على قلوبهم فلا يؤمنوا حتى يرضوا

എന്താ ആത്മാസീവീകാത്തതണ്ട ഇди ഞാൻ പോളില്ലാണ് കരുതുന്നവരണ്ട് സഹോദരങ്ങളെ ആരാ ദുആ ചെയ്യണമെന്ന് അറിയോ kegrenogathinu ninnu divyabodhanathinte vidivadumayi kadannu vunna tibiy aleihi salatu wassalam eedu sharirathil aama viarpakanangal urmichu koodiyadu aakashavayi nerittendammulla thuli seena parvathathinte mugal bhagathu

നിങ്ങളുടെ സ്വീകരിച്ചേക്കൊണ്ടോ പക്ഷേ സഹോദരങ്ങളെ പിറ്റേ ദിവസം തെറ്റില്ല അടുത്ത മാസവും സുരവും അടുത്ത വർഷവും സുരവും തെറ്റില്ല

Mary?

നിന്റെ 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 കരുണയുടെ കരുണ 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 ആ ആ വിശാലമാണല്ലോ നിരാശരായിട്ടില്ല ുംരുണുരീസിന് പോലും കരുണ കരുണ പോലും അള്ള കാണിച്ചിട്ടുണ്ട് അള്ളാന്റെ കാരുണ്യം എന്താണ് ശൈത്താനോട് പോലും അള്ള കാരുണ്യം കാണിച്ചിട്ടില്ലേ

ോട് പറഞ്ഞതെന്താ കാലവിധം നീ പോയിക്കോ കിയാമത്ത് നാളെ വരെ ആയുസ് തന്നു കാണിച്ചു മക്കളെ പഠിപ്പിക്കാൻ പോയി പഠിപ്പിച്ചു അള്ളാടെത്രമാണ് അള്ളാഹു കണ്ണ നമുക്ക് തരട്ടെ അള്ളാഹു കൊടുക്കട്ടെ അല്ലാഹു ജയിൽ സഹോദരങ്ങളെ ആമി പറയൽ മാത്രമാണോ നമ്മുടെ കടമ ആമീം പറയൽ മാത്രമാണോ നമ്മുടെ കടമ മഴ സ്നേഹിക്കുന്ന മഴ അറസ്റ്റ് ചെയ്ത് പോകുമ്പോൾ അന്ന് ഈ ഏതാണ്ട് ഈ അൻവാശി ദിവസങ്ങളോളം നോമ്പായിരുന്നു എല്ലാവരും നോമ്പല്ലാതിരുന്നോമ്പ് പിടിച്ചു പിരിഞ്ഞു പോകാൻ ഒരു വൈമനസ്യം പോലെ തങ്ങളുടെ മനസ്സിൽ സൃഷ്ടിച്ച മൺചരാതെ പോലെ അതൊരു മനുഷ്യന് അതൊരു മനുഷ്യന് ആ മനുഷ്യന്റെ ഒരു വല്ലാത്ത വികാരം മനസ്സിന് സൂക്ഷിച്ച് ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ വിങ്ങിപ്പൊട്ടി മതിലിന്റെ വലിഭാഗത്ത് കാത്തു വന്ന നൂറ് കിണക്കിന് ആയിരക്കിണക്കിനാളുകൾ അവര് തീവ്രവാദികളല്ല അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ആളുകളായിരുന്നില്ല ആയിരക്കണക്കിന് കേട്ട് മനസ്സിൽ ജീവിതത്തിൽ മാനസാന്തരമുണ്ടായി കണ്ടുപിടുന്ന കുറെ സ്നേഹിതരായിരുന്ന പാർട്ടി പ്രവർത്തകർ മാത്രമായിരുന്നില്ല ആ ഒരു സ്നേഹം യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മുടെ മഹദരി ഉസ്താദ് ജയിലിലാണ് നമുക്ക് ചെയ്യേണ്ട ഒരൊരു ധർമ്മമുണ്ട് ആ ധർമ്മം പറഞ്ഞിട്ട് ഉസ്താദിനെ കുത്തുകൊടുത്ത് ഞാൻ അവസാനിപ്പിക്കാം മകദനിയും ഇവിടെ പൂർണ്ണമാവും യഥാർത്ഥത്തിൽ ഇതേ അവസ്ഥയാണ് മകതനിക്കുണ്ടായത് മൂസാനും ഇത് പറഞ്ഞപ്പോൾ ചുരുക്കം പറഞ്ഞു ഒരു കാര്യം ചെയ്യാം മൂസയെ നമുക്ക് പറയാം وقال فرعون ذروني اقتل موسى وليدع ربه فراغ لعادس الهاصل من الجبوتي ينت ذروني اقتل موسى ആ ആ മൂസയുടെ സന്ദർഭത്തിൽ ഖുർആൻ ദൗത്യമുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ കഴിയേണ്ടതുണ്ട് തൗഫീഖ് നൽകട്ടെ ഞാൻ ആ ദൗത്യം പറഞ്ഞു തരാം ഇത് അള്ള ആവശ്യപ്പെടുന്നുണ്ട് മൈദരി ഉസ്താദിനോട് ഉള്ളതിൽ ആ ദൗത്യം ഞാൻ പറഞ്ഞു തരാം ഞാനിവിടെ പഠിപ്പിക്കാമെന്ന സൂപ്പർവൈസർമാരൊന്നുമില്ല എന്നെക്കാളും പഠിതന്മാരാണ് ഇരിക്കുന്നത് ഞാനിവിടെ വരാൻ ഈ അൻവാർ ഒരു വലിയ സ്ഥാപനമാണ് ലോക പ്രശസ്തമായത് ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ പോലും ഈ അൻവാർശേരിയിൽ നിന്ന് പാലികളായ വിദ്യാർത്ഥികളുണ്ട് കേരളത്തിലെ ഒരു കലാലയത്തിനും എത്തിപ്പിടിക്കാൻ കഴിയാത്തത് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞു എന്നത് അൻവാർശേരിയുടെ ഗുണമാണ് പക്ഷേ ഈ ശബ്ദ കോലാഹലങ്ങളുടെ ഇടയിൽ അത് ആരൊക്കെയോ വിസ്മരിച്ചുപോയി അല്ലെങ്കിൽ ആ ശബ്ദം ഉയർന്നു കിട്ടില്ല എന്നതാണ് ഞാനിവിടെ എത്താൻ നല്ലൊരു കാരണമാണ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഈ അടുത്ത സമയത്തെ തിരക്ക് കൂടുതലാണ് പക്ഷേ എന്റെ മഹനിലെയും മാം അൻവാർശേരിയിൽ നിന്ന് പാലികളും ജീവിതമാനം എന്റെ മഹെന്നനിയുമാണ് മഹുരി ശിഷ്യൻ ആ ഒരു ബന്ധം എന്നെ ദുനിയാവും മാതൃവും ഒന്നിച്ചെടുത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു അതൊക്കെ ഇതിന്റെ അതിന്റെ പുറകിലുണ്ടോ എന്ന് ചിന്തിക്കരുത് അതുകൊണ്ടാണ് ആദ്യം എന്നെ പിടിച്ചത് അൽവാനെ കൊല്ലാനാണ് പോയത് അതുകൊണ്ടാണ് അൽവാശ്ശേരി രാജ്യം അറിഞ്ഞിട്ടുണ്ടായത് ആദ്യം മഹുരൻ എന്നെ പിടിച്ചത് അൻവാശ്ശേരി